നമസ്കാരം. ഇന്നൊരു വിഷയം പറയാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ഈ കൂടിക്കാഴ്ച രാഷ്ട്രീയ ഇന്ത്യ വളരെ കൗതുകത്തോടു കൂടിയാണ് കാണുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ നീക്കുപോക്കുകൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ഏറെ സംശയിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്. അതുകൊണ്ട് തന്നെ എ പി അബൂബക്കർ മുസ്ലിയാരും നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഏറെ പ്രാധാന്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കുന്നത്. എക്കാലത്തും എൽഡിഎഫിനെ പിന്തുണച്ചിരുന്ന കാന്തപുരം ഗ്രൂപ്പ് ഇപ്രാവശ്യം നരേന്ദ്രമോദിയുമായി ഉള്ള ഈ കൂടിക്കാഴ്ച ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. ഇതിന് മുൻകൈയെടുത്ത കേന്ദ്രത്തിലെ അജിത് ഡോവൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കേരളത്തിന് പുറത്ത്, അതായത് UAE, Yemen, Saudi Arabia, Malaysia തുടങ്ങിയ ഇടങ്ങളിൽ വൻ വേരോട്ടമുള്ള വ്യക്തി കൂടിയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. എന്നാൽ ഇതിനോട് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒരു മാസം മുമ്പ്, ഏകദേശം ഒരു മാസത്തിനു മുമ്പ് UAE president Sheikh Nahyan India സന്ദർശിച്ചിരുന്നു. വെറും 2 മണിക്കൂർ മാത്രമാണ് അദ്ദേഹം ഇന്ത്യയിൽ ചിലവഴിച്ചത്. അതിനുശേഷം അദ്ദേഹം നരേന്ദ്രമോദിയുമായി സംസാരിച്ച് മടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. യുഎഇയുമായിട്ട് അടുത്ത ബന്ധമുള്ളയാളാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. ഇതുമായി കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ സമവാക്യം മാറി മറിയുകയാണോ എന്നൊരു സംശയം കൂടി ബലവത്തായിട്ടുണ്ട്. കാരണം മുസ്ലിം തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നതോടുകൂടി കേരളത്തിൽ ഭരണം പിടിക്കാൻ ഭൂരിപക്ഷ വോട്ടുകൾ മാത്രം പോരെന്നും ന്യൂനപക്ഷ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ കഴിയുമെന്നും ഉള്ള ഒരു വിശ്വാസമായിരിക്കാം മോഡി കാന്തപുരം കൂടിക്കാഴ്ചയിൽ ഉള്ളതെന്ന് അനുമാനിക്കപ്പെടുന്നവരും ഉണ്ട്. രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയുമ്പോൾ ന്യൂനപക്ഷങ്ങൾ ഏത് പക്ഷത്ത് നിൽക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും കേരളത്തിലെ ഭരണ മാറ്റങ്ങൾ എന്ന് വിലയിരുത്തപ്പെടേണ്ടിയിരിക്കുന്നു. തികച്ചും രാഷ്ട്രീയ കാഴ്ചപ്പാട് കൂടി തന്നെയായിരിക്കാം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മോഡിയെ കണ്ടതെന്ന് വിലയിരുത്തപ്പെടുന്നവരും ഉണ്ട്. അത് കട്ട് ചെയ്യണം അവിടുന്ന്. മോദിയും എ പി അബൂബക്കർ മുസ്ലിയാർ തമ്മിലുള്ള സംഭാഷണങ്ങൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ഇനി കേരള നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ ഈ കൂടിക്കാഴ്ചക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പല പ്രശ്നങ്ങളും ഉണ്ടെന്നും അതൊക്കെ മോഡിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് പറയപ്പെടുന്നത്. അതുപോലെ കാന്തപുരത്തിന്റെ ഒരു പ്രസ്താവനയുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ള ഒരു പ്രസ്താവനയും അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ഇത് എ പി വിഭാഗത്തിൽപ്പെട്ട ചിലരുടെ ഗ്രൂപ്പുകളിൽ കടുത്ത ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു വിഭാഗം അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എ പി വിഭാഗത്തിന്റെ ഗ്രൂപ്പുകളിൽ, അവരുടെ സംഘടനകളിൽ ഈ വിഷയം കനത്ത ചർച്ചയ്ക്ക് വിധേയമാകുന്നുണ്ട്. ഇപ്പോൾ തന്നെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഈ മോഡി ഇപ്രാവശ്യം റംസാൻ ആശംസയും ഇദ്ദേഹത്തിന്, അതായത് കാന്തപുരത്തിന് നേരുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമാണ് രാഷ്ട്രീയ ഇന്ത്യ ഈ കൂടിക്കാഴ്ചയെ കണക്കാക്കുന്നത്. ഇനി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഏത് ഭാഗത്തെ ഈ എ പി വിഭാഗം പിന്തുണയ്ക്കും എന്നുള്ളതും കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ കൂടിക്കാഴ്ച ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അത് കാന്തപുരം വിഭാഗത്തിന്റെ ഇടയിൽ തന്നെ ഈ കൂടിക്കാഴ്ചയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.